നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ ബവേറിയ സംസ്ഥാനത്തിലെ റേഗൻസ്ബുർഗ് രൂപതയിലെ സെന്റ് തോമസ് സീറോ മലബാർ സമൂഹത്തിന്റെ കുടുംബ സംഗമം, അതായത് നസ്രത്ത് 2025 മാർച്ച് 2-ന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് മുൻഷ് മുൻസ്റ്റർ സെന്റ് സിക്സ്തൂസ് ദേവാലയത്തിൽ നടത്തി. 2019 മുതൽ എല്ലാ മാസവും മലയാളത്തിലുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ഒത്തുചേരുന്ന സമൂഹം ആദ്യമായാണ് ഒരു കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തി റേഗൻസ്ബുർഗിലും സമീപ പ്രദേശങ്ങളിലുമായി താമസിക്കുന്ന മുതിർന്നവരും കുട്ടികളുമായി 100-ലധികം പേരാണ് സംഗമത്തിൽ ഒത്തുകൂടിയത്. ആഘോഷമായ ദിവ്യബലിക്ക് കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന ചങ്ങനാശ്ശേരി അതിരൂപതാംഗമായ father Antony Koottumel, reverend doctor Joseph Villanthanath, father Alex Thekkekuttu എന്നിവർ കാർമ്മികരായി. തുടർന്ന് പരിശുദ്ധ കുർബാനയുടെ വാഴ്വും ആശീർവാദവും ഉണ്ടായിരുന്നു. പാരിഷ് ഹാളിൽ നടന്ന കുടുംബസംഗമത്തിൽ പരസ്പരം പരിചയം പുതുക്കുകയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. വിശ്വാസ പരിശീലനത്തിന് ഊന്നൽ നൽകി സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെ ഊർജ്ജസ്വലമാക്കുന്നതിനുള്ള നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്തു. വിവിധ കമ്മിറ്റികളും രൂപീകരിച്ചു. പ്രവാസത്തിന്റെ ഊഷരതയിൽ പെയ്ത ഒരു മഞ്ഞുകണം പോലെയായിരുന്നു ആദ്യത്തെ കൂടിച്ചേരലെന്ന് പലരും അഭിപ്രായപ്പെട്ടത് സന്തോഷത്തിന്റെ ഊഷ്മളതയായി. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.